നമസ്കാരം. സി എം ആർ എൽ എക്സാലോജിക്ക് കരാറുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് Congress M L A Mathew Kuzhalnadan കിണ്ണം കാച്ചിയ തിരിച്ചടി എന്ന് പറയാതെ വയ്യ. ബെഞ്ച് അതിരൂക്ഷമായി വിമർശിക്കുന്ന സാഹചര്യവും ഉണ്ടായി. അതിഗംഭീരമായിട്ടുള്ള താക്കീതാണ് കൊടുത്തിട്ടുള്ളത്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അതായത് മുഖ്യമന്ത്രിയുടെ മകളായിട്ടുള്ള വീണ വിജയന്റെ എക്സാലോജിക്ക് കമ്പനിക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത ഹർജിയാണ് ഇന്ന് സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. തള്ളുക മാത്രമല്ല ചെയ്തത്, കോടതി പറഞ്ഞു, മിസ്റ്റർ മാത്യു കുഴൽനാടൻ, രാഷ്ട്രീയ തർക്കത്തിന് വേണ്ടിയുള്ള വേദിയാക്കരുത് കോടതി എന്നൊരു താക്കീത് കൂടി കൊടുത്തു. ഒരു പത്ത് ലക്ഷം രൂപ പിഴ അങ്ങ് ഈടാക്കട്ടെ എന്നുകൂടി ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ മാത്യു കുഴൽനാടൻ ആകെ പേടിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. മാത്യു കുഴൽനാടന്റെ ഈ ഹർജി സുപ്രീം കോടതി തള്ളുന്നതിന് മുമ്പ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയും തള്ളിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഹൈക്കോടതിയിൽ പോയിരുന്നു, അപ്പോഴും തള്ളുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ട് വീണ്ടും സുപ്രീം കോടതി ചെന്നു. ഇപ്പൊ സുപ്രീം കോടതിയും നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് മാത്യു കുഴൽനാടൻ ഇങ്ങനെ ഇല്ലാത്ത പെരുന്നുണകൾ വാരി വിതറിക്കൊണ്ട് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചാൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടിയാണ്. മുഖ്യമന്ത്രിക്കെതിരെ ഇല്ലാത്ത ചില പെരുന്നുണകളൊക്കെ സഭ നടക്കുന്ന സമയത്ത് അങ്ങ് പടച്ചു വിടുന്നതിന് വേണ്ടിയാണ്. എന്തായാലും മാത്യു കുഴൽനാടന് കിട്ടിയിട്ടുള്ള ഈ അടി, അത് മാത്യു കുഴൽനാടന്റെ പെരുന്നുണ കേട്ട്, മാത്യു കുഴൽനാടന്റെ ഗീർവാണം കേട്ട്, വായ്ത്താളം കേട്ട് മൈക്കെടുത്ത് നടന്ന മാധ്യമ പ്രവർത്തകർക്കും അന്തി ചർച്ച നടത്തിയ കാഥികർക്കും കൂടിയുള്ള അടിയാണെന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ എന്തായിരുന്നു മാത്യു കുഴൽനാടന്റെ ഷോ? ഒരു എ ഫോർ സൈസ് പേപ്പറുമായി ഒരു ടാബുമായി അദ്ദേഹം പ്രത്യക്ഷപ്പെടും. പിന്നെ നോൺ സ്റ്റോപ്പ് വാർത്താ സമ്മേളനമായിരുന്നു. ഇല്ലാത്ത പെരുന്നുണകൾ പടച്ചുവിടും. മുഖ്യമന്ത്രിയെ ആക്രമി ആക്രമിക്കാൻ വേണ്ടി, സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി, മുഖ്യമന്ത്രിയെ മാനസികമായി തളർത്തുന്നതിന് വേണ്ടി ഈ മാത്യു കുഴൽനാടൻ നടത്തിയിട്ടുള്ള ഓരോ പ്രതികരണവും രാഷ്ട്രീയ കേരളത്തിലെ ഏറ്റവും നെറികെട്ട രാഷ്ട്രീയമായി മാത്രമേ നമുക്ക് വിലയിരുത്താൻ കഴിയുകയുള്ളൂ. രണ്ടാമതും അധികാരത്തിൽ വന്ന ഒരു സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന് കണ്ടപ്പോൾ മാത്യു കുഴൽനാടനെ പോലെ ഒരു വാ പോയ കോടാലിയെ യു ഡി എഫ് ഏൽപ്പിച്ച പണിയാണ് ഈ പറയുന്ന മാസപ്പടി. മനോരമ പോലുള്ള ചില മാധ്യമങ്ങൾ കൂടി കൂടിയപ്പോൾ അതിന് ആക്കം കൂട്ടി അന്തിച്ചർച്ച കൂട്ടിക്കൊണ്ട് ആ വിഷയം ഒരു സത്യമെന്ന നിലയിൽ അവതരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്തിനു വേണ്ടിയാണ് മാത്യു കുഴൽനാടൻ വീണ വിജയനെതിരെ ഇമ്മാതിരി നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞത്? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? ഇത് തന്നെയല്ലേ കോടതിയും ചോദിച്ചത്. കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നിലവിൽ ഇതൊക്കെ ഇതാണ് രേഖ എന്ന് പറഞ്ഞു കൊടുത്ത പേപ്പറുകൾ പരിശോധിച്ച ശേഷം കോടതി മാത്യു കുഴൽനാടനോട് പറഞ്ഞത് താങ്കൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട ഒരു പുലബന്ധവും ഈ പേപ്പറുകളിൽ കാണാനില്ലല്ലോ എന്നാണ്. മാത്രവുമല്ല, താങ്കൾ എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണോ എന്ന തിരുവനന്തപുരം വിജിലൻസ് കോടതി ചോദിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടില്ലേ? അവിടെ നിന്ന് ഇറങ്ങി ഓടി മാത്യു കുഴൽനാടൻ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ആ വഴിക്ക് പോയിട്ടില്ല. മാധ്യമപ്രവർത്തകരെ വീണ്ടും ഒരു നാണവും മാനവും ഇല്ലാതെ കണ്ടു. ഞാൻ ഈ ഹൈക്കോടതിയിൽ പോകുമെന്ന് പറഞ്ഞു, ഹൈക്കോടതിയും തള്ളി. ഇപ്പൊ സുപ്രീം കോടതിയിലും പോയി അവിടെയും തള്ളി. ഇപ്പോൾ ന്യായീകരണ ക്യാപ്സ്യൂളുമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്.
മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ ഉപയോഗിച്ചുകൊണ്ട് യു ഡി എഫ് ഇത്തരത്തിലുള്ള നട്ടാൽ കുരുക്കാത്തൊരു പെരുന്നുണ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ ഇടതുപക്ഷത്തെ താഴെയിറക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലിന് ഇതിലും വലിയൊരു തിരിച്ചടി കിട്ടാനില്ല എന്ന് പറയാതെ വയ്യ. എന്തുകൊണ്ടാണ് തുടക്ക സമയങ്ങളിൽ വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഭയിൽ വലിയ തോതിൽ ശബ്ദമുയർത്താതിരുന്നത്? ഒരു തവണ ഉയർത്തിയിരുന്നു. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് എങ്ങനെയാണ്? എന്റെ കൈ ശുദ്ധമാണ്, മടിയിൽ കനമില്ല, ഏത് അന്വേഷണ ഏജൻസിയെ കൊണ്ട് വേണമെങ്കിലും അന്വേഷണം നടത്തിക്കോളൂ എന്നാണ് പറഞ്ഞത്. എസ് എഫ് ഐ അടക്കമുള്ള അന്വേഷണ ഏജൻസികളിലൂടെ വന്നു, അവർ അന്വേഷണം നടത്തി, എല്ലാവരും തേഞ്ഞൊട്ടുന്ന സാഹചര്യം ഉണ്ടായി. നമുക്കറിയാം, പിണറായി വിജയനെതിരെ ഏതെങ്കിലും ഗുരുതരമായിട്ടുള്ള അത്തരത്തിലുള്ള കേസുകളുണ്ടെങ്കിൽ പിടിച്ച് അകത്തിടാൻ നോക്കിയിരിക്കുന്ന ഒരു സർക്കാരാണെന്ന് കേന്ദ്രം ഭരിക്കുന്നത്. എന്നിട്ട് പോലും യാതൊരു രീതിയിലും പിണറായി വിജയൻ ഒരു രീതിയിലും അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന്റെ കൈ ശുദ്ധമാണ്. കാരണം അങ്ങനെ അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളെ അല്ല പിണറായി വിജയൻ. പിണറായി വിജയനെതിരെ എത്രയധികം ആരോപണങ്ങളാണ് ഇതിനോടകം തന്നെ ഉയർന്നു വന്നത്. എല്ലാം തകർന്നടിയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? മാത്യു കുഴൽനാടന് എട്ടിന്റെ പണി വി ഡി സതീശൻ സംഘവും കൊടുത്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം മാത്യു കുഴൽനാടനെ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും ഇട്ട് അലക്കലോട് അലക്കലാണ്. ആദ്യം തന്നെ നമുക്ക് എ റഹീം എം പിയുടെ ഒരു പോസ്റ്റ് വായിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. എ റഹീം എം പി ഇങ്ങനെയാണ് മാത്യുവിനെ പറ്റി പറഞ്ഞത്. അന്നൊരിക്കൽ പറഞ്ഞത് ആവർത്തിക്കുന്നു. ശ്രീ മാത്യു കുഴൽനാടന് ആ രോഗം തന്നെയാണ്, അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം. ഇന്നത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ശരിവെച്ചിരിക്കുന്നു. C M R L Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണ ആവശ്യവുമായി ചെന്ന മാത്യുവിന് പരമോന്നത നീതിപീഠം കണക്കിന് കൊടുത്തിട്ടുണ്ട്. മാത്യു കുഴൽനാടന്റെ അപ്പീല് സുപ്രീം കോടതി തള്ളി. Congress M L A Mathew കുഴൽനാടന് supreme കോടതിയുടെ മുന്നറിയിപ്പ്. രാഷ്ട്രീയ തർക്കങ്ങൾക്ക് സുപ്രീം കോടതി വേദിയാക്കരുതെന്ന് ചീഫ് ജസ്റ്റിസ്. പത്ത് ലക്ഷം രൂപ പിഴയിടട്ടെ എന്ന് മാത്യു കുഴൽനാടനോട് ചീഫ് ജസ്റ്റിസ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഇറങ്ങിയതായിരുന്നു. ബി ജെ പിയുടെ ഉന്നത നേതൃത്വവും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും ഒരുമിച്ച് ചേർന്ന് നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഈ വ്യാജ ആരോപണത്തിന് പിന്നിൽ. ഹീനമായ ഈ രാഷ്ട്രീയ നീക്കത്തിന് കോൺഗ്രസ് നേതൃത്വം ചുമതലപ്പെടുത്തിയത് മാത്യുവിനെയാണ്. മാധ്യമ ശ്രദ്ധ കിട്ടാൻ എന്തു വിളിച്ചു പറയുന്ന സ്വഭാവമുള്ള കുഴൽനാടനും ബി ജെ പി നേതാക്കളും അവരുടെ കേന്ദ്ര ഏജൻസികളും സഖാവ് പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും ചോര കുടിക്കാൻ ജന്മമെടുത്ത ഒരു വിഭാഗം മാധ്യമങ്ങളും ഗൂഢാലോചനയിലെ സ്ക്രിപ്റ്റ് അനുസരിച്ച് നന്നായി ആടി. പക്ഷേ അപ്പുറത്ത് പിണറായി വിജയനും സി പി ഐയും ആണെന്ന് രാഷ്ട്രീയ നാടകക്കാർ മറന്നുപോയി. അദ്ദേഹത്തിന്റെ നിരപരാധിയായ മകളെ എന്തിനാണ് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നീചമായി വേട്ടയാടിയത്? മാത്യു ഒരടിസ്ഥാനവുമില്ലാതെ വിളിച്ചു പറഞ്ഞ വിവരക്കേടുകൾ മണിക്കൂറുകൾ നീണ്ട ലൈവ് കണ്ടന്റ് ആയിരുന്നു മലയാളത്തിന്റെ ദൃശ്യ മാധ്യമങ്ങൾക്ക്. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രം വീണയെ ദയാരഹിതയായി വേട്ടയാടിയ മാധ്യമങ്ങൾക്ക് കൂടിയുള്ള താക്കീതാണ് ഇന്ന് സുപ്രീം കോടതി നൽകിയത്. പിൻകുറിപ്പെന്ന് പറഞ്ഞ് പറയുന്നു, മാത്യു ഇന്നത്തെ ഈ വാർത്തയോട് പ്രതികരിക്കാൻ ഇനിയും മാധ്യമങ്ങൾ കാണും. അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം എന്ന് പറയുന്നു. വി ശിവൻകുട്ടി പറയുന്നു, ഡൽഹിയിൽ നിന്ന് ഏതോ കുഴൽ വഴി ഓടി രക്ഷപ്പെട്ടെന്നാണ് കേട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കണം, Mathew Kuzhalnadan M L A, അദ്ദേഹം എത്ര ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചതെന്ന്. എന്ത് രേഖയുടെ അടിസ്ഥാനത്തിൽ എന്ന് ചോദിച്ചാൽ ഒരു രേഖയുമില്ല. ശങ്കരാടി കൈ ഉയർത്തി കാണിക്കുന്നത് പോലെ ഇതാണ് ആ രേഖ എന്ന് മാത്യു പറയും. സ്വാഭാവികമായും ഞങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ ഒരു വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ എന്താണ് തെളിവെന്ന് ചോദിക്കാറുണ്ട്. അതിനുശേഷം മാത്രമേ വാർത്ത കൊടുക്കാറുള്ളൂ. ഇവിടെ മാധ്യമ പ്രവർത്തകർ തീർച്ചയായും അത് ചോദിച്ചിട്ടുണ്ടാകും. പക്ഷേ രേഖകൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാകില്ല, കാരണം രേഖകളില്ലല്ലോ. എന്നിട്ടും എന്തിനാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തതെന്ന് ചോദിച്ചാൽ തീർച്ചയായും പിണറായി വിജയൻ സർക്കാരിനെ ആക്രമിക്കാനും പിണറായി വിജയനെ വേട്ടയാടാനും വേണ്ടി തന്നെയാണെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. തെളിവില്ലാതെ വാർത്ത കൊടുക്കാൻ പറ്റില്ല എന്നാണ് പലരോടും ഞാനടക്കമുള്ള മാധ്യമ പ്രവർത്തകർ പറയാറ്. ഇതിവിടെ മാത്യുവിന്റെ അടുത്തും പറഞ്ഞു കാണേണ്ടതാണ്. എന്നിട്ടും മാത്യുവിനെ എന്തിന്റെ പേരിൽ വിശ്വാസത്തിലെടുത്തു എന്ന് ചോദിച്ചാൽ തീർച്ചയായും വേട്ടയാടാൻ വേണ്ടി പിണറായി വിജയനെയും മകളെയും എന്ന് എടുത്തു പറയാം. നോക്കൂ, പിണറായി വിജയനെ ആക്രമിക്കാൻ, സർക്കാരിനെ ആക്രമിക്കാൻ, ഒരു കുടുംബത്തെ ആക്രമിക്കുന്ന മാത്യു കുഴൽനാടന്റെ തരം താഴ്ന്ന രാഷ്ട്രീയം അത് ഏറ്റവും നീചമായ രാഷ്ട്രീയം എന്ന് പറയാതെ വയ്യ. ആശയപരമായി നമുക്ക് എതിർക്കാം, പല രീതിയിൽ നമുക്ക് കൊമ്പ് കോർക്കാം, പക്ഷേ അതിലേക്ക് രാഷ്ട്രീയത്തിൽ ഇല്ലാത്ത ഒരാളെ പിടിച്ചിടുക എന്ന് പറയുന്നത് തീർത്തും മോശമാണ്. വീണ വിജയനെ സംബന്ധിച്ച് veenavijayan അങ്ങനെ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ വലിയ രീതിയിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ട് വാർത്താ സമ്മേളനങ്ങളും നടത്തുന്ന ഒരു സ്ത്രീയല്ല അവർ. പക്ഷെ അവരെ ഇതിലേക്ക് വലിച്ചിഴച്ച് മകൾക്കെതിരെ ആക്രമണം നടത്തി അച്ഛനെ മാനസികമായി തകർക്കാൻ ശ്രമം നടത്തിയപ്പോഴും പിണറായി വിജയൻ തലയുയർത്തി പിടിച്ചു തന്നെ നിന്നു. ഇതിൽ തനിക്ക് യാതൊരു പങ്കില്ല എന്നും തന്റെ മകൾക്കും യാതൊരു രീതിയിലുള്ള പങ്കില്ല എന്നും ഞങ്ങളുടെ കൈ ശുദ്ധമാണെന്ന് അവർ പറഞ്ഞു. അതിപ്പോൾ സുപ്രീം കോടതിയും ശരിവെച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും മാത്യു കുഴൽനാടന്റെ മൂവാറ്റുപുഴ മണ്ഡലത്തിലൂടെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് എനിക്ക് യാത്ര ചെയ്യാനായിട്ട് അങ്ങനെ യാത്ര ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു. സത്യത്തിൽ യാത്ര ചെയ്തപ്പോ മാത്യു കുഴൽനാടൻ എനിക്ക് താങ്കളോട് പറയാൻ തോന്നിയത്, താങ്കൾ ആദ്യം തന്നെ താങ്കളെ ജയിപ്പിച്ചിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി നാല് റോഡെങ്കിലും മര്യാദക്ക് പണിത് കൊടുക്കൂ എന്നാണ്. താങ്കളുടെ റോഡിലൂടെ യാത്ര ചെയ്തതിന്റെ നടുവൊടിയാഞ്ഞതെന്തോ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി. ജീവൻ കിട്ടിയത് പോലും വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ആ മണ്ഡലത്തെ മുച്ചൂടും നശിപ്പിച്ചോ എന്ന് ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ മണ്ഡലത്തിൽ പോയി ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. അതായത് സ്വന്തം മണ്ഡലത്തിലേക്ക് പോലും തിരിഞ്ഞു നോക്കാതെ, സ്വന്തം മണ്ഡലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ ഇങ്ങനെ വാർത്താ സമ്മേളനങ്ങൾ നടത്തി എന്റെ തല എന്റെ ഫിഗർ എന്ന രീതിയിൽ ജീവിക്കുന്ന മാത്യു കുഴൽനാടൻ നിങ്ങൾ കുഴലപ്പത്തിന് പോലും നാണക്കേടായി മാറുന്ന ഒരു കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ മൂവാറ്റുപുഴയിൽ തേഞ്ഞൊട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നാണ് അവിടുത്തെ ചില കോണുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വന്തം പ്രവർത്തകർക്ക് പോലും ഇപ്പോൾ മാത്യുവിനെ വേണ്ട. മാത്യു നല്ല രീതിയിലുള്ള വികസനങ്ങൾ നടത്തും, മാത്യു എന്തൊക്കെയോ ചെയ്തു കൂട്ടുമെന്ന് കരുതിയ ആളുകൾക്ക് മനസ്സിലായി വെറും ഒരു ഷോമാനാണ് മാത്യു കുഴൽനാടൻ എന്ന്. എന്തായാലും മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന ഈ ഒരു ഷോമാന് കിട്ടിയ വലിയൊരു തിരിച്ചടി തന്നെയാണ് സുപ്രീം കോടതി കൊടുത്തിട്ടുള്ളത്. ഇതിലും വലിയൊരു താക്കീതും തിരിച്ചടിയും ഒന്നും ഇനി താങ്ങാനില്ല. എന്തായാലും വൈകുന്നേരമായി ഒരു കുഴലപ്പം കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.